നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ 16 വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായി മൺസൂൺ ഇത്രയധികം നേരത്തെ Kerala ത്തിലേക്ക് എത്തുന്നു. കാലവർഷം എത്തിയതായിട്ടുള്ള സ്ഥിരീകരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ആദ്യ ദിവസങ്ങൾ, ഈ കടന്നു പോകുന്ന ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. കഴിഞ്ഞ രാത്രിയിൽ പെയ്തിറങ്ങിയ മഴയിൽ തന്നെ വ്യാപക നാശനഷ്ടം Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. മലയോര മേഖലകളിലൊക്കെ തന്നെ ഉരുൾപൊട്ടൽ ജാഗ്രതാ നിർദ്ദേശമാണ് ഈ സാഹചര്യത്തിൽ കൊടുത്തിരിക്കുന്നത്. തീരദേശ മേഖലകളിൽ കള്ളക്കടൽ മുന്നറിയിപ്പ്, ഒപ്പം തന്നെ പ്രളയഭീതി കൂടി ഇതോടൊപ്പം പ്രവചിക്കപ്പെടുകയാണ്. അങ്ങനെ Kerala ത്തിൽ തെക്കു പടിഞ്ഞാറൻ കാലവർഷമെത്തിയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നു. കാലാവസ്ഥ വിഭാഗം പറയുന്നതനുസരിച്ച് ഇതിനു മുൻപ് 16 വർഷം മുന്നേ ആയിരുന്നു ഇത്രയും നേരത്തെ എത്തിയത്. കൃത്യമായി പറഞ്ഞാൽ 2009 മെയ് 23-നായിരുന്നു കാലവർഷം നേരത്തെ ആരംഭിച്ചത്. ശക്തമായ കാറ്റിനും ഇതോടൊപ്പം തന്നെ സാധ്യത പ്രവചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം മഴയോടൊപ്പം അതിശക്തമായ കാറ്റും ഇടിമിന്നലും തന്നെയാണ് ഏറ്റവും അപകടകാരിയാക്കി ഇതിനെ മാറ്റുന്നത്. ന്യൂനമർദ്ദമാണ് മൺസൂൺ കാറ്റിന്റെ വേഗം കൂട്ടിയത്. സാധാരണ ജൂൺ 1-നാണ് കാലവർഷം Kerala ത്തിലെത്താറുള്ളത്. എന്നാൽ ഈ വർഷം ഒരാഴ്ച മുന്നേ തന്നെ കാലവർഷം Kerala ത്തിലെത്തിയിട്ടുണ്ട്. 59 കിലോമീറ്റർ വരെ വേഗത്തിലാണ് കാറ്റ് വീശുന്നത്. 6 ദിവസം കനത്ത മഴ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. Kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 27-ാം തീയതി വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. തീരദേശ മേഖലകളിൽ കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വിലക്ക് നിൽക്കുന്നത്. കാലവർഷത്തിന്റെ വരവിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുകയാണ്. പല ജില്ലകളിലും റെഡ് ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് എല്ലാ ജില്ലകളിലും വ്യാപകമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 26-ാം തീയതി റെഡ് അലേർട്ട് ആയിരിക്കും. 24 മണിക്കൂറിനിടയിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കാനാണ് ഇതിലൂടെ സാധ്യത പ്രവചിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ ലഭിക്കുന്ന മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കുക എന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കുക എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത ഒരാഴ്ച പടിഞ്ഞാറൻ, വടക്ക് പടിഞ്ഞാറൻ കാറ്റ് Kerala ത്തിന് മുകളിൽ ശക്തമാകും. അടുത്ത 7 ദിവസം പടിഞ്ഞാറൻ, വടക്ക് പടിഞ്ഞാറൻ കാറ്റ് Kerala ത്തിന് മുകളിൽ എത്തുന്നത് കൊണ്ട് തന്നെ മധ്യ കിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക, ഗോവ തീരത്തിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദവും ശക്തിപ്പെട്ടിട്ടുണ്ട്.
ഇത് 24 മണിക്കൂർ കൊണ്ട് വടക്കോട്ട് സഞ്ചരിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറും. മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ 27-ാം തീയതി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടും. 27 വരെ Kerala തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിശക്തമായ മഴ തന്നെയാണ് 27 വരെ പ്രവചിച്ചിരിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി Kerala തീരത്ത് ഇന്ന് രാവിലെ 8:30 വരെ അര മീറ്റർ മുതൽ 1.9 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചത്. കന്യാകുമാരി തീരത്തും ഉയർന്ന തിരയും തുടർന്ന് കടലാക്രമണവും ഉണ്ടായേക്കും. കണ്ണൂർ ജില്ലയിൽ തീരപ്രദേശത്തിലുള്ളവർക്കുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് പ്രത്യേകമായി കൊടുത്തിരിക്കുന്നത്. അതായത് വളപട്ടണം മുതൽ ന്യൂമാഹി വരെ കടലാക്രമണത്തിനും ഉയർന്ന തിരമാലകൾക്കുമുള്ള സാധ്യതയുണ്ട്. ഇന്ന് രാത്രി 8:30 മുതൽ 24 മണിക്കൂർ നേരത്തേക്കാണ് ഈ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കണ്ണൂരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടുത്ത 3 ദിവസത്തേക്ക് അടച്ചിട്ടിരിക്കുന്നുവെന്നുകൂടി DTPC വ്യക്തമാക്കുന്നുണ്ട്. കനത്ത വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലുമാണ് സംസ്ഥാനത്തൊട്ടാകെ ഇങ്ങനെ ഒരു വലിയ വിപത്തുണ്ടായിരിക്കുന്നത്. തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് പലയിടങ്ങളിലായി മരച്ചില്ലകൾ ഒടിഞ്ഞു വീണും അതുപോലെ മറ്റും ഗതാഗത കുരുക്കുണ്ടാവുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതിശക്തമായ മഴയിൽ നഗരത്തിന്റെ പല മേഖലകളും മുങ്ങിപ്പോയ കാഴ്ചയും കാണാൻ സാധിച്ചു. നെയ്യാറ്റിൻകരയിൽ മരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര തകർന്നൊരു വാർത്തയാണ് ഇതോടൊപ്പം ലഭിക്കുന്നത്. ശക്തമായ കാറ്റിൽ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ മേൽക്കൂര തകർന്നു. തിരുവനന്തപുരത്ത് മണിക്കൂറിൽ 59 കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റാണ് ഇന്നലെ രാത്രി വീശിയത്. കോട്ടയത്ത് മരം കടപുഴകി വീണ് വെള്ളാനി ഗവൺമെന്റ് LP സ്കൂളിന്റെ മേൽക്കൂരയും തകർന്നു. കൊല്ലം പുല്ലൂർ ഐക്കരക്കോണത്ത് വീടിന് മുകളിൽ മരം വീണു. കോഴിക്കോട് കൊടിയത്തൂരിലും ചെറുവാടിയിലും കനത്ത നാശനഷ്ടമാണുണ്ടായത്. അട്ടപ്പാടിയിൽ കഴിഞ്ഞ 24 മണിക്കൂറായി വൈദ്യുതി തടസ്സപ്പെട്ടു. കനത്ത മഴയിലും കാറ്റിലും 33 kV ലൈനിൽ മരം വീണതാണ് ഇതിനുള്ള കാരണം. ഇന്നലെ വൈകുന്നേരം ആരംഭിച്ച ശക്തമായ കാറ്റിലും മഴയിലും കോഴിക്കോട് മലയോര മേഖലകളിലും വ്യാപക നാശനഷ്ടം സംഭവിച്ചു. വൈദ്യുതി പോസ്റ്റുകൾക്ക് മുകളിൽ മരം വീണ് നിരവധി പ്രദേശങ്ങളിൽ വൈദ്യുതി ബന്ധം തകരാറിലായി. തൃശൂർ കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞ് രണ്ടുപേരെ കാണാതായൊരു സംഭവം ഇതോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പടന്ന സ്വദേശികളായ തൊഴിലാളികളായ സന്തോഷ്, പ്രദീപൻ എന്നിവരെയാണ് കാണാതായത്. കോട്ടപ്പുറം കോട്ട കായൽ ഭാഗത്താണ് ഈ അപകടമുണ്ടായത്. വഞ്ചിയിൽ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന അജേഷ്, ബൈജു എന്നിവർ നീന്തി രക്ഷപ്പെട്ടുവെന്ന് റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു ഈ അപകടമുണ്ടായത്. ശക്തമായ കാറ്റും മഴയും കാരണമാണ് ഈ വഞ്ചി മറിഞ്ഞതെന്നും വിവരം ലഭിക്കുന്നുണ്ട്. തീരദേശ പോലീസും കൊടുങ്ങല്ലൂർ പോലീസും നാട്ടുകാരും ചേർന്ന് ഇപ്പോഴും തിരച്ചിൽ നടത്തുകയാണ്. കനത്ത മഴ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചത്.
നഗരത്തിൽ താഴ്ന്ന ഇടങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മെഡിക്കൽ കോളേജിന് മുന്നിൽ മരം ഒടിഞ്ഞു വീണ് കൊല്ലം സ്വദേശിക്ക് പരിക്ക് സംഭവിച്ച വാർത്തയും ഇതോടൊപ്പം ലഭിക്കുകയാണ്. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. 12 വീടുകളാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. 30-ലധികം വീടുകൾ ഭാഗികമായും തകർന്നു. നെയ്യാറ്റിൻകര, കാട്ടാക്കട താലൂക്കുകളിൽ 100-ലധികം ഇടങ്ങളിലാണ് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നതോടെ പലയിടത്തും മണിക്കൂറുകളോളമാണ് വൈദ്യുതി തടസ്സപ്പെട്ടത്. രാത്രി തടസ്സപ്പെട്ട വൈദ്യുതി ബന്ധം പലയിടത്തും ഇതുവരെയും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത അവസ്ഥ പോലും ഉണ്ടായി. പെരുമ്പഴന്തൂരിൽ കുട്ടപ്പൻ എന്നയാളുടെ വീട്ടിലേക്ക് 2 മരങ്ങളാണ് ഒടിഞ്ഞു വീണത്. കുട്ടികൾ ഉൾപ്പെടെ കുടുംബാംഗങ്ങൾ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാവടിനട, വെങ്ങാനൂർ, പനതുറ, ചെമ്പഴന്തി, പാച്ചല്ലൂർ, കമലേശ്വരം എന്നിവിടങ്ങളിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അതിശക്തമായ മഴ എത്തുമെന്നുള്ള മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഇങ്ങനെയുള്ള വാർത്തകൾ കൂടി ലഭിക്കുന്നത്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമുണ്ട്. തുടർച്ചയായി മഴ കിട്ടുന്ന മേഖലകളിൽ കനത്ത ജാഗ്രത പാലിക്കണം. Kerala, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. Kerala തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഒപ്പം ക്വാറികൾക്ക് താൽക്കാലിക നിരോധനം നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ്, മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് ക്വാറികളുടെ പ്രവർത്തനത്തിനും മണ്ണെടുക്കൽ, ഖനനം, കിണർ നിർമ്മാണം, മണലെടുക്കൽ എന്നിവയ്ക്ക് താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തിയത്. കളക്ടറാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ജില്ലയിലെ നദീതീരങ്ങൾ, ബീച്ചുകൾ, വെള്ളച്ചാട്ടം ഉൾപ്പെടെ എല്ലാ ജലാശയങ്ങളിലേക്കുമുള്ള പ്രവേശനവും ഇതോടൊപ്പം താൽക്കാലികമായി വിലക്കിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന മലയോര പ്രദേശങ്ങളിൽ, ചുരം മേഖലകൾ എന്നിവിടങ്ങളിലേക്ക് രാത്രി 7 മുതൽ രാവിലെ 7 വരെ അടിയന്തര യാത്രകളല്ലാതെ അവ ഒഴിവാക്കണമെന്നും കളക്ടർ പറഞ്ഞു. Kerala ത്തിലെ എല്ലാ ജില്ലകളിലും താലൂക്ക്, ജില്ലാ കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുണ്ട്. സഹായത്തിനായി ഇവരെയൊക്കെ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. News desk Malayalivartha Inside.